കൊച്ചിയിൽ നിന്ന് പിടിയിലായ കുറുവാ സംഘാംഗം സന്തോഷ് സെൽവത്തിനെതിരെ കോട്ടയത്ത് നിരവധി മോഷണ കേസുകളുണ്ട്. പാലാ, പൊൻകുന്നം, രാമപുരം, ചങ്ങനാശ്ശേരി സ്റ്റേഷനുകളിലാണ് ഇയാൾക്കെതിരെ കേസുകളുള്ളത്. നേരത്തെ തിരുട്ട് ഗ്രാമത്തിലെത്തി സന്തോഷിനെയും കൂട്ടാളികളെയും അതിസാഹസികമായിട്ടാണ് കേരള പോലീസ് പിടികൂടിയത്. നിങ്ങൾക്കറിയാം, ഈ തിരുട്ട് ഗ്രാമം എന്ന് പറഞ്ഞാൽ മോഷണ സംഘങ്ങൾ അധിവസിക്കുന്ന ഗ്രാമമായിരുന്നു. അവിടെ ഉള്ള കുടുംബങ്ങൾ മുഴുവനും ഈ കേരളം പോലെയുള്ള സ്ഥലത്ത് വന്ന് മോഷണം നടത്തിയിട്ട് ആളുകൾ അവിടെ പോയിട്ട് ഈ മോഷ്ടിച്ച മുതൽ മുഴുവൻ പങ്കുവയ്ക്കുന്ന രീതിയായിരുന്നു കുറേ കാലം. എന്നാൽ ഈ തിരുട്ട് ഗ്രാമത്തിലെ അന്തേവാസികൾ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി മോഷണം എന്ന കലാപരിപാടി നിർത്തിയെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ഈ സന്തോഷ് സെൽവത്തിനെതിരായുള്ള കേസുകളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്കൊപ്പം ചേരുന്നു. ടോബി, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. Santhosh Selvam എന്ന് പറയുന്ന ആ പേര് വന്നപ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള വിവരം കോട്ടയം പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്തിന്റെ അതിർത്തി മേഖലകളിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ വേണം, ജാഗ്രത വേണമെന്ന് ജില്ലാ പോലീസ് മേധാവി ഒരു നിർദ്ദേശം നൽകിയത്. തുടർന്നാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് കോട്ടയം കേന്ദ്രീകരിച്ച് ഇദ്ദേഹത്തിന് കൂടുതൽ കേസുകളുണ്ട്. അതായത് പാലാ, രാമപുരം, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, പൊൻകുന്നം തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് കഴിഞ്ഞ കുറേ നാളുകളായി കേസുകളുള്ളത്. മോഷണ കേസുകളുണ്ട്, മോഷണം നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് എന്നുള്ള കേസുകൾ വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ഏപ്രിൽ 28-ാം തീയതിയിലെ പുതുവേലി എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ഒരു മോഷണ ശ്രമമായിരുന്നു. ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ കയറി, നേരത്തെ മനീഷൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ കുറുവാ സംഘത്തിന്റെ ഒരു മോഡസ് ഒപ്പറാൻഡി എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത് കൃത്യമായി ഇവിടെയും പ്രയോഗിച്ചിരുന്നു. പിൻവശത്തുകൂടി വാതിലുകൾ തകർത്ത് അകത്ത് കയറി ഉറങ്ങിക്കിടന്നിരുന്ന സ്ത്രീയുടെ കയ്യിലെ വള വയർ കട്ടർ ഉപയോഗിച്ച് മുറിച്ച് മോഷ്ടിച്ചു എന്നുള്ളതായിരുന്നു കേസ്. ഇതേ തുടർന്നാണ് പോലീസ് വിശദമായിട്ടുള്ളൊരു അന്വേഷണം ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയത്. പൊൻകുന്നത്ത് തൊഴിലാളി എന്ന രീതിയിൽ വ്യാജമായി താമസിക്കുകയായിരുന്നു ഇയാൾ. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഈ മോഷണം ഒരു വലിയ സംഘം ഇതിനുണ്ട് പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുകയും അവർ തിരുട്ട് ഗ്രാമത്തിലേക്ക്, തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഈ സന്തോഷ് സെൽവത്തിന് വേണ്ടി ഒരു പ്രത്യേക ഓപ്പറേഷൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ അടുത്തിടെയൊന്നും കേരള പോലീസ് നടത്താത്ത ഒരു ഓപ്പറേഷനാണ്. വലിയൊരു സംഘം പോലീസ് രാത്രിയിൽ അവിടെ ചെന്ന് ഈ തിരുട്ട് ഗ്രാമത്തിൽ കയറി സന്തോഷ് സെൽവത്തെ അതിസാഹസികമായി പിടികൂടുന്നു. ഒപ്പം തന്നെ ഇയാളുടെ കൂട്ടുപ്രതിയായിട്ടിരുന്ന വേലൻ എന്ന് പറയുന്ന ഒരു പ്രതിയെയും ഈ അതിസാഹസികമായി, നമുക്കറിയാവുന്നതുപോലെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ അല്ലെങ്കിൽ ഇത്തരത്തിൽ മോഷണം നടത്തുന്നവർ രക്ഷപ്പെടാൻ വേണ്ടി ഈ തിരുട്ട് ഗ്രാമങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അവിടെ കയറിക്കഴിഞ്ഞാൽ അവരെ പിടികൂടുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ തമിഴ്നാട് പോലീസിന്റെ അറിവോടുകൂടി കേരള പോലീസ് നടത്തിയ ഒരു വലിയൊരു ഓപ്പറേഷൻ, ആ ഓപ്പറേഷനിൽ ഈ പ്രതികളെ രണ്ടുപേരെയും പിടിക്കുന്നു. ഒപ്പം തന്നെ ഈ പൊൻകുന്നം സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ വസ്തുക്കളും ആ തൊണ്ടി മുതലും കൃത്യമായി റിക്കവർ ചെയ്യാൻ ഈ പോലീസിന് സാധിച്ചു. അതൊരു വലിയ വിജയമായിരുന്നു. അതിനുശേഷം ഈ മോഷണ പരമ്പരയിൽ 5 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരാളെ മാത്രമാണ് പോലീസിന് കിട്ടാത്തത്. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവർ
ഓക്കെ, ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ സന്തോഷ് സെൽവത്തിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. ഒരുപാട് മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. സംഘടിതമായി ഈ കുറുവാ സംഘം എന്ന പേരിൽ കേരളത്തിൽ മോഷണം നടത്താനുള്ള പദ്ധതി ഇട്ട് തന്നെയാണ് ഇയാൾ വന്നതും. ഇയാൾ കൊച്ചിയിൽ ഇവിടെ താമസിക്കുന്ന ചില ആൾക്കാരുടെ കൂടെ കുറേ കാലമായി താമസിക്കുന്നു. അവസാനം മണ്ണഞ്ചേരി പോലെയുള്ള പ്രദേശങ്ങളിൽ മോഷണത്തിന് എത്തിയതും. ആസിഫ് സോബി ചോദിക്കുന്നു, SKN താങ്കളുടെ മലയാള ടെലിവിഷനിലെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ താങ്കൾ നിഷേധിക്കുമോ? 100% ഞാൻ നിഷേധിക്കും. ഒന്നാമത് മലയാള ടെലിവിഷനിലായാലും സിനിമയിലായാലും നമുക്കൊരു മമ്മൂട്ടി മതി. അദ്ദേഹത്തോട് താരതമ്യം ചെയ്യാൻ പോലും ഒരാളെ അനുവദിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹത്തിന് ഒരുപാട് സർഗലാവണ്യമുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് സ്ട്രെയിൻ എടുക്കുന്ന കലാകാരൻ. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ കാത്തി കയറി ഇങ്ങനെ നിൽക്കുകയല്ലേ മമ്മൂട്ടി. അദ്ദേഹത്തോടൊക്കെ താരതമ്യപ്പെടുത്താൻ ഈ ടെലിവിഷനിലെ ഒരു കൃമി കീടത്തെ നിങ്ങൾ ഉപയോഗിക്കണോ? ഇതിൻ്റെ ആവശ്യമില്ലെന്നേ.